അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സഹ്വിന്റെ സുജൂദിനെ സംബന്ധിച്ചാണ്. അഥവാ നിസ്കാരത്തിൽ എന്തെങ്കിലും മറവി സംഭവിച്ചാൽ ചെയ്യുന്ന സുജൂദിനാണ് സഹ്വിന്റെ സുജൂദ് എന്ന് പറയുക. എന്താണ് ഈ സഹ്വിന്റെ സുജൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നിസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്ന സുജൂദ് പോലെ തന്നെ രണ്ട് സുജൂദും ഇടയിലുള്ള ഇരുത്തവും അടങ്ങുന്നത് തന്നെയാണ് സഹ്വിന്റെ സുജൂദും. പക്ഷെ സഹ്വിന്റെ സുജൂദിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മഅ്മൂമല്ലാത്ത ആള് അഥവാ ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ഇമാമും ആ സഹ്വിന്റെ സുജൂദ് ആരംഭിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കല് നിർബന്ധമാണ്. കാരണം മഅ്മൂമിന് പ്രശ്നമല്ല, കാരണം മഅ്മൂമ് ഇമാമിനോടൊപ്പം അങ്ങ് പോയാൽ മതിയാകും. എന്തിനാണ് സഹ്വിന്റെ സുജൂദ്? നിസ്കാരത്തില് എന്തെങ്കിലും പോരായ്മകൾ സംഭവിച്ചാൽ ആ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സഹ്വിന്റെ സുജൂദ് ശറആക്കപ്പെട്ടിട്ടുള്ളത്. സാധാരണയായി സംഭവിക്കുന്ന ആ ഒരു പോരായ്മ എന്ന് പറയുന്നത് മറവി തന്നെയാണ്. എന്നാൽ ഈ സഹ്വിന്റെ സുജൂദ് മുഅക്കദായ സുന്നത്ത് കൂടിയാണ്. പക്ഷേ വലിയ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ വളരെ പിറകിലൊക്കെ നിൽക്കുന്ന മഅ്മൂമിങ്ങൾക്ക് ആശയക്കുഴപ്പത്തിൽ ഉണ്ടാകുന്ന രീതിയിലുള്ള ജമാഅത്തിലൊക്കെ ഉള്ള ഇമാമാണെങ്കിൽ അയാൾക്ക് അവിടെ മുഅക്കദായ സുന്നത്തില്ല. കാരണം പിറകിൽ നിൽക്കുന്ന മഅ്മൂമിങ്ങൾക്ക് നിസ്കാരത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അയാൾക്ക് മുഅക്കദായ സുന്നത്തില്ല. അതുപോലെ തന്നെ മയ്യത്ത് നിസ്കാരത്തിലും സഹ്വിന്റെ സുജൂദ് സുന്നത്തില്ല. എപ്പോഴാണ് സഹ്വിന്റെ സുജൂദ് സുന്നത്താവുക, ഈ മുഅക്കദായ സുന്നത്താകുക? 6 സന്ദർഭങ്ങളിൽ ഏതെങ്കിലും ഒരു സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് സഹ്വിന്റെ സുജൂദ് മുഅക്കദായ സുന്നത്താണ്. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങൾ? ഒന്നാമത്തത്, മറന്നുകൊണ്ടോ മനഃപൂർവമോ അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സുന്നത്തിനെ നഷ്ടപ്പെടുത്തുക. അതിനിപ്പം കുനൂത്തിൽപ്പെട്ട ഒരു ഹർഫാണെങ്കിൽ പോലും സഹ്വിന്റെ സുജൂദ് സുന്നത്താണ്. രണ്ടാമത്തെ കാര്യം, ഈ അബ്ആദ് സുന്നത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു എന്നതിൽ സംശയിക്കുക. ഒന്നാമത് പറഞ്ഞത് നഷ്ടപ്പെടലാണ്, രണ്ടാമത് പറയുന്നത് നഷ്ടപ്പെട്ടു എന്നതിലുള്ള സംശയമാണ്. മൂന്നാമതായിട്ട് പറയുന്നത് കൗലിയായ ഒരു റുക്കിന് അഥവാ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന ഒരു, അത് ഫർളാവട്ടെ, പിന്നെ അബാദ് സുന്നത്തിൽപ്പെട്ടതാവട്ടെ, ഹൈആദ് സുന്നത്തിൽപ്പെട്ടതാവട്ടെ, പക്ഷെ അത് അതിന്റെ സ്ഥലത്ത് നിന്ന് വേറെ ഒരു സ്ഥലത്തേക്ക് നീക്കുക, മാറ്റുക.
പക്ഷെ അങ്ങനെ മാറ്റൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകാത്ത കൗലിയായ ഒന്നായിരിക്കണം എന്ന് മാത്രം. പക്ഷെ അങ്ങനെ മാറ്റൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകുന്നതാണെങ്കിൽ അത് സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കുകയില്ല, മറിച്ച് നിസ്കാരം തന്നെ ബാത്തിലായി പോകും. ഇവിടെ ഈ ഹൈആത്ത് സുന്നത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ച ഒറ്റ സുന്നത്തേ ഉള്ളൂ, അത് സൂറത്താണ്. സൂറത്ത് അതിന്റെ സ്ഥലമല്ലാത്ത വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഓതിയാല് ഹൈആത്ത് സുന്നത്തിൽപ്പെട്ട സൂറത്തിന് മാത്രം അത് സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്നതാണ്. അപ്പൊ സൂറത്ത് അതിന്റെ സ്ഥലമല്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മനഃപൂർവമോ അല്ലെങ്കിൽ അറിയാതെയോ മാറ്റിയാൽ തന്നെ അത് പിന്നെ സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്നതാണ്. എന്നാൽ മറ്റു ഹൈആത്ത് സുന്നത്തുകൾ, സൂറത്തല്ലാത്ത മറ്റേതെങ്കിലും ഹൈആത്ത് സുന്നത്തുകൾ അതിന്റെ സ്ഥലമല്ലാത്തതിലേക്ക് മാറ്റിയത് കൊണ്ട് അത് സഹ്വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുകയും ഇല്ല. എന്നാൽ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഒരു കൗലിയായ ഒന്ന് അതിന്റെ സ്ഥലമല്ലാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്ന വിഷയം അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകാത്തതായിരിക്കണം. അങ്ങനെ നീക്കം ചെയ്യൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകരുതെന്ന് പറഞ്ഞു. എന്നാൽ ചില കൗലിയായ റുക്നുകൾ ഉണ്ട് നിസ്കാരത്തിൽ, അതിന്റെ സ്ഥലമല്ലാത്ത മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകും. അതിൽപ്പെട്ടതാണ് തക്ബീറത്തുൽ ഇഹ്റാമും സലാമും. അതിന് രണ്ടിനും സ്ഥലമുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാം നിസ്കാരത്തിന്റെ തുടക്കത്തിലുള്ളതാണ്, സലാം അതിന്റെ അവസാനത്തിലുള്ളതാണ്. അപ്പൊ അതിനെ മറ്റൊരു സ്ഥലത്തിലേക്ക് മാറ്റൽ കൊണ്ട് എന്ത് സംഭവിക്കും? നിസ്കാരം ബാത്തിലാകും. അപ്പൊ അങ്ങനെയുള്ള ഈ നീക്കം ചെയ്യൽ കൊണ്ട് നിസ്കാരം ബാത്തിലാകുന്ന സംഗതികൾ മാറ്റൽ കൊണ്ട് സഹുവിന്റെ സുജൂദ് മതിയാവുകയില്ല, മറിച്ച് നിസ്കാരം തന്നെ ബാത്തിലായി. അപ്പൊ പിന്നെ പുതിയ നിസ്കാരം കൊണ്ടുവരേണ്ടതാണ്. എന്നാൽ ഫിഇലിയായ റുക്നുകളോ അബ്ആദുകളോ ആണ് ഇതുപോലെ നീക്കം ചെയ്യുന്നതെങ്കിൽ അത് മനഃപൂർവ്വം ചെയ്യൽ കൊണ്ട് തന്നെ നിസ്കാരം ബാത്തിലാകും. അത് പിന്നെ അവിടെ സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കുന്ന വിഷയം വരുന്നില്ല. അത് ചെയ്യലോട് കൂടെ തന്നെ എന്ത് ചെയ്യും? അത് മനഃപൂർവ്വമാണെങ്കിൽ ചെയ്യലോട് കൂടെ തന്നെ നിസ്കാരം ബാത്തിലാകും. നാലാമതായിട്ട് പറയുന്നത് മനഃപൂർവ്വം ചെയ്താൽ ബാത്തിലാകുന്ന ഒന്ന് മറന്നുകൊണ്ട് ചെയ്യുക. ഏതുപോലെ? ചുരുങ്ങിയ റുക്കുനിനെ ദീർഘിപ്പിക്കുക. ചുരുങ്ങിയ റുക്കുനിൽ പെട്ടതാണ് ഇഅ്തിദാല്, ഇടയിലുള്ള ഇരുത്തം. അപ്പൊ അതിനെ അതിന്റെ കണക്കിനേക്കാൾ കൂടുതൽ ദീർഘിപ്പിക്കുക. അതുപോലെ കുറഞ്ഞ സംസാരം, കുറഞ്ഞ സംസാരം മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാകും. കുറഞ്ഞ ഈ പിന്നെ ഭക്ഷണം കഴിക്കൽ അഥവാ പല്ലിനിടയിൽ എന്തെങ്കിലും കുടുങ്ങിയൊക്കെ എടുത്ത് ചിലപ്പോൾ നമ്മൾ നിസ്കാരത്തിൽ അറിയാതെ ചവച്ചു പോകും. അത് മനഃപൂർവ്വം ചവക്കുകയാണെങ്കിൽ നിസ്കാരം ബാത്തിലാകും. പക്ഷെ അത് മറന്നുകൊണ്ട് ചവച്ചാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. കുറഞ്ഞ സംസാരം മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാണ്, മറന്നുകൊണ്ടാണെങ്കിൽ ബാത്തിലാവുകയില്ല. അതുപോലെ ഫിഇലിയായ റുക്കുനിനെ ദീർഘിപ്പിക്കുക, അതായത് അതിന്റെ കണക്കിനേക്കാൾ കൂടുതൽ ദീർഘിപ്പിക്കുക.
ഫിഇലിയായ റുക്നിനെ അധികരിപ്പിക്കുക, അഥവാ രണ്ടെണ്ണം ചെയ്യേണ്ട സുജൂദിന്റെ സ്ഥാനത്ത് മൂന്നെണ്ണം ചെയ്യുക, അത് മനഃപൂർവ്വമാണെങ്കിൽ നിസ്കാരം ബാത്തിലാകും. അങ്ങനെയുള്ളൊന്ന് മറന്നുകൊണ്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെയുള്ള മനഃപൂർവ്വം ചെയ്താൽ ബാത്തിലാകുന്ന ഒന്ന് മറന്നുകൊണ്ട് ചെയ്യുക, ഈ സന്ദർഭത്തിലും സഹുവിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടുന്നതാണ്. അഞ്ചാമത്തത്, ഒരാൾ നിസ്കരിച്ചു കൊണ്ടിരിക്കെ നിസ്കാരത്തിന്റെ റക്അത്തിന്റെ എണ്ണത്തിൽ സംശയിച്ചു, അത് കൂടിയോ കുറഞ്ഞോ എന്ന്. അഥവാ 4 റക്അത്തുള്ള ഒരു നിസ്കാരം നിസ്കരിച്ചു കൊണ്ടിരിക്കെ അത് 3 റക്അത്താണോ 4 റക്അത്താണോ എന്ന് സംശയിച്ചാൽ അയാള് നിർബന്ധമായിട്ടും ഒരു റക്അത്ത് കൂടി കൊണ്ടുവരണം. ഇനിയിപ്പോ ആ റക്അത്ത് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അയാളുടെ സംശയം നീങ്ങിയാലും അയാൾ റക്അത്ത് ഏതായാലും കൊണ്ടുവന്നു. അപ്പൊ ആ മറവി സംഭവിച്ചതിന്റെ പേരിൽ സഹവിന്റെ സുജൂദ് ചെയ്യേണ്ടതാണ്. എന്നാൽ ഇതേ സംശയം അയാൾക്ക് ഉണ്ടാകുന്നത് അഥവാ പിന്നെ അയാൾ ശരിക്കും നാലാമത്തെ റക്അത്തിൽ നിൽക്കുക, അപ്പൊ നാലാമത്തെ റക്അത്തിൽ നിൽക്കുമ്പോൾ സംശയം 3 റക്അത്താണോ 4 റക്അത്താണോ എന്ന്. പക്ഷേ അയാള് നാലാമത്തെ റക്അത്തിലേക്ക് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ അയാൾക്ക് ഉറപ്പായി, അഥവാ സംശയം നീങ്ങി, ഞാനിപ്പോ ഉള്ളത് നാലാമത്തെ റക്അത്തിൽ തന്നെയാണ്, മൂന്നിലല്ല എങ്കിൽ അയാള് സഹവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. കാരണം അയാൾക്ക് അവിടെ ഒരു ചെറിയൊരു ആശയക്കുഴപ്പം ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ ഉടനെ തന്നെ ആ സംശയം നീങ്ങുകയും ചെയ്തു, പുതിയ ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതുമില്ല, വേറെ നിസ്കാരത്തിന് പ്രശ്നവും ഇല്ല. ആറാമത്തെ കാര്യം, ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം, അഥവാ നേരത്തെ പറഞ്ഞ 5 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇമാമിൽ നിന്ന് സംഭവിക്കുക. അങ്ങനെ ഇമാമിൽ നിന്ന് സംഭവിച്ചു, പക്ഷെ ഇമാമ് സഹുവിന്റെ സുജൂദ് ചെയ്തില്ല എങ്കിൽ മഅ്മൂമിന് സഹുവിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. ഇനിയിപ്പോ മഅ്മൂമല്ല, ഒരാൾ മസ്ബൂക്കാണ്, അഥവാ ഇമാമിനോട് ഒരു റക്അത്ത് കഴിഞ്ഞതിന് ശേഷം വന്ന് ജോയിൻ ചെയ്ത ആളാണ് എങ്കിൽ അയാൾ സാധാരണ പോലെ അടുത്ത റക്അത്തിലേക്ക് എഴുന്നേറ്റ് അയാളുടെ നിസ്കാരത്തിന്റെ അവസാനത്തിൽ സഹുവിന്റെ സുജൂദ് കൊണ്ടുവരൽ സുന്നത്താണ്. എന്നാൽ മഅ്മൂമിന്റെ മറവിക്ക് വേണ്ടി ഇമാമിന്റെ പിന്നിൽ വെച്ച് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. ഇമാമിന്റെ മറവിക്ക് വേണ്ടിയേ മഅ്മൂമ് സുജൂദ് ചെയ്യേണ്ടതുള്ളൂ. നേരെ മറിച്ച് മഅ്മൂമിന്റെ മറവി സംഭവിച്ചതിന്റെ പേരിൽ, അഥവാ ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്ന മഅ്മൂമ് അയാളുടെ മറവിയുടെ പേരിൽ സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. കാരണം മഅ്മൂമിന്റെ മറവി അത് ഇമാമിന്റെ മറവിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇമാമിന് മറവി സംഭവിച്ചാൽ മഅ്മൂമ് സുജൂദ് ചെയ്യണം. പക്ഷേ മഅ്മൂമിന് മറവി സംഭവിച്ചതിന്റെ പേരിൽ മഅ്മൂമ് സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. അത് ഇമാമിനോട് കൂടെ അങ്ങ് പരിഹരിച്ചു പോയിക്കോളും.
മാത്രവുമല്ല, മഅ്മൂമിന്റെ മറവിയെ ഇമാമ് വഹിച്ചു കൊള്ളും. പക്ഷേ ഇമാമിന്റെ മറവിയെ മഅ്മൂമിന് വഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മഅ്മൂമിന് ഇമാമിന്റെ മറവി സംഭവിച്ചതിന്റെ പേരിൽ സഹ്‌വിന്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. എന്നാൽ ഈ സഹ്‌വിന്റെ സുജൂദ് നഷ്ടപ്പെടും എപ്പോഴാണ്? ഒരാള് മറവി സംഭവിച്ചു, ആ മറവി സംഭവിക്കലോടുകൂടെ തന്നെ മനഃപൂർവ്വം അയാൾ സലാം വീട്ടി. ഇനി സലാം വീട്ടിയെങ്കിലും കുറഞ്ഞ സമയമായിട്ടേ ഉള്ളൂ, എന്നാലും ശരി, അതോടുകൂടി എന്ത് ചെയ്തു? ആ സഹ്‌വിന്റെ സുജൂദ് അവിടെ ബാത്തിലായി. പിന്നെ സഹ്‌വിന്റെ സുജൂദ് നടക്കുകയില്ല. മറ്റൊരു കേസ്, സഹ്‌വിന്റെ സുജൂദ് ചെയ്യണമെന്നൊക്കെ ഓർമ്മ ഉണ്ടായിരുന്നു, പക്ഷെ അത്തഹിയാത്തിന്റെ അവസാനത്തിലെത്തിയപ്പോ അത് മറന്നുപോയി. അങ്ങനെ മറന്നുപോയി സലാം വീട്ടി കഴിഞ്ഞാല് സമയം ദീർഘിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് വീണ്ടും നിസ്കാരത്തിലേക്ക് മടങ്ങി വരാം. എന്നാൽ സമയം ദീർഘിച്ചു പോയാലോ പിന്നെ അയാൾക്ക് നിസ്കാരത്തിലേക്ക് മടങ്ങി വരാൻ വകുപ്പില്ല. അപ്പൊ അങ്ങനെ മറന്നുകൊണ്ട് സലാം വീട്ടിയതിന് ശേഷം അയാൾ വീണ്ടും സഹ്‌വിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി നിസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ പിന്നെ അയാൾ നിസ്കാരത്തിലേക്ക് മടങ്ങി വന്നവനെ പോലെയാണ്. അപ്പൊ എന്ത് ചെയ്യണം? അയാള് പിന്നെ സഹ്‌വിന്റെ സുജൂദിലേക്ക് തക്ബീറൊക്കെ ചൊല്ലി സഹ്‌വിന്റെ സുജൂദ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ സലാം വീട്ടണം. കാരണം അയാൾ നിസ്കാരത്തിലേക്ക് മടങ്ങി വന്ന ആളാണ്. അപ്പൊ വീണ്ടും ഒന്നുകൂടെ സലാമും വീട്ടേണ്ടതുണ്ട്. എന്നാൽ സഹ്‌വിന്റെ സുജൂദ് അതിന്റെ മുമ്പുള്ളതും അതിന്റെ ശേഷമുള്ള കാര്യങ്ങളൊക്കെ സഹ്‌വിന്റെ സുജൂദ് കൊണ്ട് പരിഹരിക്കപ്പെടും. പക്ഷേ സഹ്‌വിന്റെ സുജൂദ് പരിഹാരമാവുകയില്ല. ഏതുപോലെ ഒരാള് മറവിക്ക് വേണ്ടി മറന്നുകൊണ്ട് സഹ്‌വിന്റെ സുജൂദ് ചെയ്തു, പക്ഷെ മറവി അയാൾക്ക് ഉണ്ടായിട്ടില്ല, മറന്നുകൊണ്ടാണ് അയാൾ സഹ്‌വിന്റെ സുജൂദ് ചെയ്യുന്നത് എങ്കിൽ ആ സഹ്‌വിന്റെ സുജൂദ് കൊണ്ട്, അഥവാ മറന്നുകൊണ്ട് ചെയ്ത ആ സഹ്‌വിന്റെ സുജൂദ് മറവിക്കുള്ള പരിഹാരമാവൂല. മറിച്ച് അതിനെന്ത് ചെയ്യണം? വേറെ ഒരു സഹ്‌വിന്റെ സുജൂദ് ചെയ്യണം. നേരെ മറിച്ച് സഹ്‌വിന്റെ സുജൂദ് കൊണ്ട് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാകും, അതിന് മാത്രം പരിഹാരമാവൂല. ഇതുപോലെ ഒരാള് അറിയാതെ എന്ത് ചെയ്തു? സഹ്‌വിന്റെ സുജൂദ് ചെയ്തു. അപ്പൊ എന്നാ ഏതായാലും സഹ്‌വിന്റെ സുജൂദ് ഞാൻ ചെയ്തിക്കണല്ലോ, എന്നാ പിന്നെ ആ മറവിക്ക് ഇത് പരിഹാരമാവോ? ഇല്ല. ആ മറവിക്ക് വേണ്ടി അഥവാ അറിയാതെ അല്ലെങ്കിൽ മറന്നുകൊണ്ട് ചെയ്ത സഹ്‌വിന്റെ സുജൂദിന്റെ മറവിക്ക് വേണ്ടി പുതിയ ഒരു സഹ്‌വിന്റെ സുജൂദ് അഥവാ മറവിയുടെ സുജൂദ് നമ്മൾ വേറെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നിസ്കാരം ഇങ്ങനെ വളരെ ശ്രദ്ധിച്ച് മറവികളും അതുപോലെ സംശയങ്ങളും മറ്റു പ്രശ്നങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നിലക്ക് നിസ്കരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.